നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ലോകത്തെമ്പാടും ഞെട്ടിച്ച വാർത്തയായിരുന്നു ഇബ്രാഹിം റൈസിയുടെ മരണം. ആരാണ് ഇതിന് പിന്നിൽ? ഇനി എന്തെങ്കിലും കുറിവെച്ചതാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇസ്രയേലാണെന്ന് ഒരു വശം പറയുമ്പോൾ അല്ല, ഇറാനകത്തുള്ള ചില നേതാക്കൾ തന്നെ, പ്രമുഖ നേതാക്കളുടെ പ്ലാൻ ആയിരുന്നു എന്നും പലരും പറയുന്നുണ്ട്. ഏതായാലും പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയും അടക്കം പ്രമുഖർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് Iran അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇറാനിയൻ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരി ഉന്നത പ്രതിനിധി സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ബ്രിഗേഡിയർ അലി അബ്ദുല്ലാഹിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ സംഭവസ്ഥലത്തേക്ക് അയക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണ് എന്ന് Russian Security Council Secretary Sergei Shoigu പറയുന്നു. അപകടത്തിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്നതിൽ അടക്കം അന്വേഷണം നടക്കും. ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷാവസ്ഥയുള്ള രാഷ്ട്രീയ പശ്ചാത്തലവും ഇസ്രയേലും അസർബൈജാനും തമ്മിലുള്ള ബന്ധവും ചൂണ്ടിക്കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ ഹെലികോപ്റ്റർ അപകടം അസ്വാഭാവികമാണ് എന്ന ചർച്ച ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിന്റെ ചാരസംഘടന മൊസാദിന് പങ്കുണ്ട് എന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടെന്ന് യൂറോപ്യൻ പാർലമെന്റ് മുൻ അംഗം നിക് ഗ്രിഫൻ എക്സിൽ കുറിച്ചിട്ടുണ്ട്. എന്നാൽ അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഇസ്രായേൽ അനൌദ്യോഗികമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അടക്കം 8 പേർ സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണ സംവിധാനം തകരാറിലായിരുന്നു എന്ന വിധത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ സൈബറിടത്തിൽ അടക്കം ബലപ്പെടുന്നത് അട്ടിമറി തിയറി തന്നെയാണ്. സാങ്കേതിക രംഗത്തെ അഗ്രഗണ്യന്മാരായ ഇസ്രയേലിന്റെ പങ്കടക്കം പലരും സംശയിക്കുമ്പോഴും അത് പൂർണ്ണമായും ശരിവെക്കാൻ തെളിവുകളൊന്നും പുറത്തു വന്നിട്ടുമില്ല. Iran പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് സാങ്കേതിക തകരാറുണ്ടെന്നായിരുന്നു വിമാനരംഗത്തെ വിദഗ്ധനായ കെയ്ൻ ബെയ്ലി ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ടാകാം അപായ സന്ദേശം പോലും കൈമാറാൻ ഹെലികോപ്റ്ററിന് സാധിക്കാതിരുന്നത് എന്നും അൽ ജസീറ ചൂണ്ടിക്കാട്ടുന്നു. പറക്കലിനിടെ കോപ്റ്ററിന് സാങ്കേതിക തകരാറുണ്ടായാൽ പൈലറ്റിന്റെ ആദ്യ ദൗത്യം കോപ്റ്റർ പറത്തുക എന്നതാണ്. ആശയവിനിമയം രണ്ടാമത്തെ പരിഗണനയാണ്. ഈ കേസിൽ ആശയവിനിമയം ഒന്നും തന്നെ ലഭ്യമല്ലായിരുന്നു. പൈലറ്റ് കോപ്റ്റർ ലാൻഡ് ചെയ്യിക്കാനോ പറത്താനോ വേണ്ടി ശ്രദ്ധ മുഴുവൻ നൽകിയതാകാം കാരണമെന്നും പറയുന്നുണ്ട്. ഹെലികോപ്റ്റർ തകർന്നത് പൈലറ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴോ സാങ്കേതിക തകരാർ മൂലമോ ആകാം. അല്ലെങ്കിൽ പിൻഭാഗത്തെ ഹെലികോപ്റ്ററിന്റെ പിൻഭാഗം പ്രവർത്തിക്കാതെ വന്നതും അപകടത്തിലേക്ക് നയിച്ചേക്കാമെന്നും പറയുന്നു. ചുഴലിയിൽപ്പെട്ട പോലെ കോപ്റ്റർ കറങ്ങിയിട്ടുണ്ടെങ്കിൽ പിൻഭാഗത്തെ ഈ പിൻഭാഗത്തുള്ള ആ ഭാഗം പ്രവർത്തനം നിലച്ചിട്ടുണ്ടാകാം. മോശം കാലാവസ്ഥ, പർവ്വത പ്രദേശത്തിന്റെ സവിശേഷ സ്വഭാവം തുടങ്ങിയവയും അപകടത്തിന് കാരണമായേക്കാം. Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഈ ഹുസൈൻ അമീർ അബ്ദുള്ളാഹിനിയും അടക്കം 8 പേർ സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് അസർബൈജാൻ അതിർത്തിയിലെ ജൂൽഫയിലെ വനമേഖലയിൽ മലകൾക്കിടയിൽ തകർന്നു വീണത്. അത് ഒരുപക്ഷെ ഇതുവരെയും ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. പലർക്കും ജൂതന്മാരെ ആക്രമിച്ചാൽ അതിനുള്ള ശിക്ഷ ദൈവം തന്നെ നൽകുമെന്ന ഒരു സന്ദേശം അപ്പോഴും ബാക്കി നിൽക്കുകയാണ്.
കനത്ത മഞ്ഞിൽ നിയന്ത്രണം നഷ്ടമായ US നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്ററാണ് ഇടിച്ചിറങ്ങിയത് എന്നാണ് Iran അധികൃതരുടെ വിശദീകരണം. അതേസമയം 8 പേർ കൊല്ലപ്പെട്ട ഈ ഒരു അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറാനെ സഹായിക്കുമെന്ന് റഷ്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹെലികോപ്റ്റർ തകർന്നതിന്റെ കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണ് എന്ന് Russian Security Council Secretary Sergei Shoigu പറയുകയാണ്. റഷ്യയുടെ യഥാർത്ഥ സുഹൃത്തായിരുന്ന ഇബ്രാഹിം റൈസി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിക്ക് അയച്ച അനുശോചന സന്ദേശത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അനുസ്മരിച്ചിരുന്നു. റഷ്യയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ നൽകിയ സാങ്കേതിക സഹായം ഉപയോഗിച്ചാണ് കാണാതായ ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. ഹെലികോപ്റ്റർ അടക്കം അസ്വാഭാവികമെന്ന അഭ്യൂഹം ഉയർത്തി സമൂഹ മാധ്യമങ്ങൾ ചർച്ച സജീവമാകുമ്പോഴും ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷാവസ്ഥയുള്ള രാഷ്ട്രീയ പശ്ചാത്തലവും ഇസ്രായേലും അസർബൈജാനും തമ്മിലുള്ള ബന്ധവും ചൂണ്ടിക്കാട്ടിയാണ് പലരും സംശയം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ സംശയത്തിൽ പല കരടുമുണ്ട് എന്ന്, അല്ലെങ്കിൽ ആ സംശയം സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴും ഇസ്രായേൽ ഔദ്യോഗികമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അനൌദ്യോഗികമായി ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് മാത്രമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാനിൽ രാജ്യത്ത് 5 ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ച Iran പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഇടക്കാല പ്രസിഡന്റായി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറിനെ നിയമിച്ചിട്ടുണ്ട്. ഉപവിദേശകാര്യമന്ത്രി അലി ബാഗിനി ഖനിക്ക് വിദേശകാര്യമന്ത്രിയുടെ താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ട്. 50 ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കും. തിങ്കളാഴ്ച രാവിലെ അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി തബ്രീസ് നഗരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഖബറടക്കവും നടക്കും.